ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? പരസ്പരം സഹകരിച്ച് സ്നേഹിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണ്. പലപ്പോഴും പലർക്കും ഇത് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതായത് സ്ത്രീ സ്ത്രീയുടെയും പുരുഷന്റെയും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്തകളും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും എല്ലാം വ്യത്യസ്തമായിരിക്കും. അവർ പല പല സാഹചര്യങ്ങളിൽ നിന്ന് വന്ന് കൂടിച്ചേർന്ന രണ്ട് പേരാണ്. അപ്പോൾ ചിലപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ പരസ്പരം പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് കുറച്ചെങ്കിൽ പോലും അറിയാൻ പറ്റാതെയുള്ള സാഹചര്യത്തിലൂടെ ആയിരിക്കും വിവാഹം കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവുന്നു. പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ എന്ന് വെച്ചാൽ ഡിവോഴ്സ് കേസുകൾ വളരെ കൂടുതലാണ്. പണ്ടൊക്കെ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരണം വരെ ആ വീട്ടിൽ ക്ഷമിച്ചും സഹിച്ചും ജീവിച്ചു കൊള്ളണം. വെച്ചാൽ മറ്റുള്ളവരെ മറ്റുള്ളവരെ എന്ത് പറഞ്ഞാലും കേട്ട് സഹിച്ചും അവർക്ക് അവിടെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് വച്ചും വിളമ്പി ഒരു നിശബ്ദ ജീവിയായിട്ട് തൻ്റെ സാന്നിധ്യം പോലും മറ്റുള്ളവരെ അറിയിക്കാതെ കഴിഞ്ഞും കൂടണമെന്നാണ് ചെറുപ്പം മുതലേ ഉള്ള ഒരു കോച്ചിങ്ങോട് കൂടിയിട്ടാണ് പെൺകുട്ടികൾ വളർന്നു വരുന്നത്. അത് അത് നിർബന്ധിതമായിട്ട് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്ന സമൂഹവും വീട്ടിൽ വീട്ടുകാരും എല്ലാവരും. വെച്ചാൽ എന്ത് എല്ലാം കല്യാണം കഴിഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം സഹിച്ചും ഇന്നും അതിലൊന്നും ഒരുപാട് സ്വയം കാലിൽ നിൽക്കാനായിട്ട് പറ്റുന്ന പെൺകുട്ടികൾ അതിൽ നിന്നൊക്കെ പുറത്ത് ചാടാറുണ്ട്. എന്നാലും കുറേയൊക്കെ മറ്റുള്ളവരറിയാതെ പോകുന്ന ഒരുപാട് കേസുകളുണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിച്ചയക്കുന്നതോടുകൂടി തന്നെ മാതാപിതാക്കളുടെ കടമ തീർത്തു എന്നുള്ള രീതിയിൽ വിവാഹം കഴിഞ്ഞ് മറ്റ മറ്റവർക്ക് വിവാഹം കഴിച്ചയച്ച ഒരു പെൺകുട്ടി വീട്ടിൽ വന്ന് നിൽക്കുന്ന, ഡിവോഴ്സായി വന്ന് നിൽക്കുന്ന നാണക്കേടാണെന്ന് വിചാരിക്കുന്ന വീട്ടുകാരും അതിനെ ഒത്താശ ചെയ്യുന്ന സമൂഹവും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിനൊന്നും ഒരു കുറവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് എന്താ പറയുക വിവാഹം കഴിഞ്ഞിട്ടുള്ള മരണങ്ങൾക്ക് ആ ഒരു കാരണം വിചാരിച്ചിട്ട് സ്വന്തം വീട്ടിലേക്ക് ചെല്ലാനും പറ്റില്ല. എന്താ ഒരു പറച്ചിൽ കേൾക്കുന്നു, വിവാഹം കഴിയുമ്പോടുകൂടി പെൺകുട്ടിക്ക് സ്വന്തം വീടുമില്ല, ഭർത്താവിൻ്റെ വീട് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ വീടാണ്, സ്വന്തം വീടെന്ന് പറയുന്ന അതും അന്യരായി തീരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്നും ഒരുപാട് പെൺകുട്ടികൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ വിവാഹ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക, സ്വയം സഹിച്ച് ജീവിച്ചു പോകുന്നവരാണ് ഒട്ടുമിക്ക പെൺകുട്ടികളും. എന്നാൽ വെച്ചാൽ എന്നാൽ ഇന്നത്തെ പെൺകുട്ടികൾ വെച്ചാൽ കൂടുതൽ പേരും എന്താ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി അല്ലാത്തവരും ഉണ്ട്. ഇപ്പോഴും പണ്ടത്തെ പോലെ തന്നെ അടിമത്ത ജീവിതം നയിക്കുന്ന പെൺകുട്ടികളും സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റാത്തവരായിട്ടുള്ള പെൺകുട്ടികളുണ്ട്. എന്നാൽ പോലും കൂടുതൽ പേരും പരസ്പരം ഒത്തുചേർന്ന് പോകാൻ പറ്റാതെ വരുന്ന ഒരു ദാമ്പത്യ ജീവിത സാഹചര്യത്തിൽ പരസ്പരം പിരിഞ്ഞ് പിരിയാമെന്നുള്ള തീരുമാനത്തിൽ എത്തി എത്തിച്ചേരുക തന്നെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ആശയവിനിമയത്തിലൂടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ പരസ്പരം സംസാരിക്കണ്ട എന്ന് തീരുമാനിക്കുന്നവരും ചുരുക്കമല്ല. അതുപോലെ ഇതിലൊക്കെ എന്താ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ ഒരിക്കലും പരസ്പരം അവരവർക്കുള്ള ഇഷ്ടങ്ങളെ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടിച്ചേൽപ്പിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ബന്ധം കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുക മാത്രമാണ് ചെയ്യുന്നത്.
ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് എപ്പോഴും മാനസികമായിട്ടുള്ള പൊരുത്തം തന്നെയാണ്. അപ്പോൾ ഈ മാനസിക പൊരുത്തം അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കിയിട്ടുള്ള ജീവിതത്തിലൂടെ മാത്രമാണ് എപ്പോഴും ഒരു നല്ല ദാമ്പത്യ ജീവിതം സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈവൻ എന്താ പറയണേ, ബെഡ്റൂമിൽ പോലും സ്ത്രീകൾക്കും പുരുഷനും അവരവരുടേതായ ചിന്തകളാണ്. അതായത് സെക്ഷൽ ഇൻ്റർകോഴ്സിൽ പോലും സ്ത്രീകളുടെ ചിന്തയായിരിക്കില്ല പുരുഷന്മാർക്ക്. ചില സമയത്ത് പുരുഷന്മാർ പറയുന്ന പരാതിയാണ് ഭാര്യയ്ക്ക് തൻ്റെ താല്പര്യങ്ങളോട് ഇഷ്ടമില്ല എന്ന്. അത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അപ്പോൾ അതിനും ചില കാരണങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് എന്ന് പറയുന്നത്. മാനസിക ബന്ധത്തിനും ആത്മബന്ധത്തിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷന്മാർ ആത്മബന്ധത്തിനും മാനസിക ബന്ധത്തിനും മാത്രമല്ല പ്രാധാന്യം കൊടുക്കുന്നത്, അവർക്ക് അതിനെല്ലാം ഉപരി സൗന്ദര്യത്തിലാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഈവൻ ബെഡ്റൂമിലെ ഫാൻറ്റസി ലൈറ്റുകൾക്ക് പോലും ഇവരെ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നുള്ള കാര്യത്തിലും ഇവർക്ക് കൂടുതൽ ഇവർ കൂടുതൽ പ്രാധാന്യം നൽകാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ലൈംഗികതയിലും ഇതുപോലുള്ള കാര്യങ്ങൾക്കാണ് പുരുഷന്മാർ പ്രാധാന്യം കൊടുക്കുന്നത്, ആത്മബന്ധത്തിനോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള അടുപ്പത്തിനോ. സ്ത്രീകൾക്ക് എപ്പോഴും ഇതിലെല്ലാം ഉപരി മാനസികമായിട്ടുള്ള അടുപ്പമാണ് വേണ്ടത്. സ്ത്രീയുടെയും പുരുഷൻ്റെയും ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. അതുപോലെ തന്നെയാണ് പരസ്പരമുള്ള അടുപ്പത്തിൻ്റെയും കാര്യത്തിൽ ഈ വ്യത്യസ്തത ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ വികാരങ്ങളെ എത്ര സമയം വേണമെങ്കിലും മാറ്റി വയ്ക്കാനായിട്ട് സാധിക്കും. പക്ഷേ പുരുഷന്മാർക്ക് എന്താ ആഗ്രഹം എന്ന് വെച്ചാൽ ശാരീരികമായ അടുപ്പത്തിലാണ് അവർക്ക് കൂടുതൽ അവർ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. സ്ത്രീകളെപ്പോഴെന്ന് വെച്ചാൽ വൈകാരികമായിട്ട് ചിന്തിക്കുന്നവരായിരിക്കും, അവർ വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പമായിരിക്കും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും സ്നേഹിക്കപ്പെടാനും പരിപാലിക്കാനും അവരോട് സ്നേഹത്തോടുകൂടി വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടു കൂടി പെരുമാറാൻ തൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നവർ. പക്ഷേ പുരുഷന്മാർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത് അത്ര കണ്ട് അവരതിൽ മുൻഗണന കൊടുക്കാറില്ല. ഇതുപോലത്തെ തന്നെയുള്ള ഒരു ലൈഫ്, അതായത് സെക്ഷൽ ലൈഫുമായിരിക്കും സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ പുരുഷന്മാർ ഇതിനൊന്നും അത്ര പ്രാധാന്യം കൽപ്പിക്കാ കൽപ്പിക്കാറില്ല. കാലക്രമേണ ഇത് ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണമാവാറുണ്ട്. അവരുടെ പൊതുവെയുള്ള ഒരു പരാതിയാണ് സ്ത്രീകളെ എപ്പോഴും ഓവറായിട്ട് സംസാരിക്കുക എന്നുള്ളത്. പക്ഷേ സ്ത്രീകൾക്ക് എപ്പോഴും വളരെയേറെ സംസാരിക്കാനും ഇഷ്ടമാണ്. അതായത് അവരുടെ മനസ്സ് തുറന്ന് അവരെ ഒന്ന് കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളത് അവർക്ക് വളരെയേറെ ഇഷ്ടമാണ്. അപ്പോൾ ഈ കേട്ടിരിക്കാൻ ആളില്ലാതെ വരുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് സംസാരിക്കാൻ ആളില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കത് ദേഷ്യമായിട്ടും അത് പൊട്ടിത്തെറിയിലേക്കും ഒക്കെ മാറാറുണ്ട്. പക്ഷേ ആരും തന്നെ ഇതത്ര ഗൗനിക്കാറില്ല. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അവർ എന്തുകൊണ്ടാണ് അവർക്ക് ഇത്ര ഭാവമാറ്റങ്ങൾ ഉണ്ടാവുന്നത് എന്നൊന്നും ആരും ചിന്തിക്കാറില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ളൊരു അവസരം നൽകി നോക്കൂ. അപ്പോൾ കാണാം സ്ത്രീകൾക്ക് വരുന്ന വ്യത്യാസം. പുരുഷന്മാർക്കെന്ന് വെച്ചാൽ അവരെ എപ്പോഴും ബഹുമാനിക്കണം എന്നുള്ള, അവർക്ക് എന്താ പറയുക വലിയ വില നൽകണം എന്നുള്ള ഒരു ചിന്താഗതിയുള്ളവരാണ്. പക്ഷേ സ്ത്രീകളെന്ന് പറയുമ്പോൾ വെച്ചാൽ അവർക്ക് ബഹുമാനത്തിലേക്കാളുപരി അവർക്ക് സ്നേഹവും അവർക്ക് കരുതലും നൽകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഒട്ടുമിക്ക സ്ത്രീകളും. അപ്പോൾ ഈ സ്നേഹവും ബഹുമാനവും പരസ്പരം നൽകി നല്ല രീതിയിൽ പരസ്പരം എന്താ പറയുക സംസാരിക്കാനുള്ള അവസരം, പരസ്പര ബഹുമാനം, അതുപോലെ തന്നെ എന്താ പറയുക ഓരോ കാര്യങ്ങളും പരസ്പരം ഓപ്പണായിട്ട് സംസാരിക്കാനുള്ള അവസരമൊക്കെ നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു ദാമ്പത്യവും വളരെ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും പരസ്പരം വിരുദ്ധ ചിന്തകളിലൂടെ ജീവിക്കുന്ന ചിന്തകൾ ആണെങ്കിൽ കൂടിയും അതെല്ലാം ഒരേ തലത്തിലേക്ക് എത്തിച്ചേരാനായിട്ടും അതുപോലെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ പര വ്യത്യസ്ത ചിന്തകളെ ഒരേ ചിന്ത രീതികളിലേക്ക് ആക്കി മാനാ മാറ്റാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ ബായ്.